ഹിരമയാവ് അധ്യായം വിട്ട് ആ കാലത്ത് അവർ പൂതരാജകന്മാർ അസികളെയും പ്രഭുക്കന്മാർ അസികളെയും പുരോഹിതമാർ അസികളെയും പ്രവാചകന്മാർ അസികളെയും മരിച്ചയും നിവാസികളെ അസുഖികളെയും ശൗകര്യകളെയും നിന്നെടുത്ത് തങ്ങളെ സ്നേഹിച്ചതും സേവിച്ചതും പിരിഞ്ഞാൽ അന്വേഷിച്ചതും നമസ്കരിച്ചതുമായ സൂര്യനും ചന്ദ്രനും ആകാശിലെ സർവസൈന്യത്തിന് മുമ്പാകെ അവയെ നിർത്തിവെക്കും ആരും അവയപ്പോൾ കൂട്ടുകയോ കുറിച്ചിരിക്കുകയോ ചെയ്യുകയില്ല അവ നിർത്തുന്ന മോളമായി തീരുമെന്ന ഹോഡറുള്ള പാഠം ഈ ദുഷ്ടവംശങ്ങളെ ശേഷിച്ചിരിക്കുന്ന ശേഷിക്കൊക്കെയും ഞാൻ അവരെ നീക്കം കളഞ്ഞിരിക്കുന്ന സർവ്വ സ്ഥലങ്ങളിലും ശേഷിച്ചിരിക്കുന്നവർ തന്നെ തന്നെ ജീവനയല്ല മണ്ണത്തെത്തിരുന്നൊരുക്കുന്ന സൈനികളെല്ലാം ഹോഡുള്ള പാഠം ഇനി അവരോട് പറയേണ്ടതെന്നാൽ അപ്പോൾ യോ ഒരു വഴി തെറ്റിപ്പോയാൽ മടങ്ങി വരികയില്ലോ ഒരു ശിലവിന്റെ ഈ ജനമോ ഇടപെടാത്ത പിന്മാറ്റമായി പിന്മാറിയിരിക്കുന്നതും വഞ്ചന പുറകെ പിടിച്ചുകൊണ്ട് മടങ്ങി തീരാൻ മനസ്സിലായിരിക്കുന്നതുണ്ട് ഞാൻ ശ്രദ്ധ വെച്ചു കെട്ടു അവർ നേരെ സംസാരിച്ചില്ല അയ്യോ ഞാൻ അത് ചെയ്തുപോയി ഞാൻ എന്ത് ചെയ്തു പോയി എന്ന് പറഞ്ഞ് ആരും തൻ്റെ ദുഷ്യതയെക്കുറിച്ച് അനുകരിച്ചില്ല കുതിരപ്പടങ്കിൽ വായതുപോലെ ഓരോരുത്തരും തന്നാട് വഴിക്ക് തിരിയുന്നു ആകാശിലെ പെരിഞ്ഞാറ തൻ്റെ അറിയുന്നു കുരുപ്രാവും മീർ പക്ഷിയും കൊക്കും മറങ്ങാനുള്ള മടങ്ങി വരാനുള്ള സമയം അനുസരിക്കുന്നു രണ്ട് ജനമുഖ ന്യായമറിയുന്നില്ല നിങ്ങൾ ഞാനികളെ കൂടെ നാപ്പുമാണ് നിങ്ങളുടെ പക്കി ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നെങ്ങനെ ശാസ്ത്രമാരുടെ കല്കൂൾ അതിനെ വ്യാജമാക്കി കൊടുത്തിരിക്കുന്നത് ഞാനികൾ രജിസ്റ്റി പ്രമിച്ച് പിടിപോട്ട് പോകും അവരെ കോടതി തിരിച്ചു കളഞ്ഞുവല്ലോ അവർക്ക് എന്തോര ജ്ഞാനമുള്ളൂ അതുകൊണ്ട് ഞാൻ ഞാനവരുടെ ഭാര്യമാരെ അന്യമാർക്കും അവർ നില അവയൊക്കെ ആവശ്യമാക്കി നിർമ്മിക്കും കൊടുക്കും അവരൊക്കെ ആളുകളുതമ്പര് വ്യാപിതകളാവും പ്രവാചകന്മാരും പുരോഗതിമാരും ഒരുപാട് വ്യാജം പ്രവർത്തിക്കുന്നു സമാധാനം ഇല്ല അവർക്ക് സമാധാന സമാധാനം എന്ന് പറഞ്ഞ് അവർ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ മുറിവിന് ഇതുവായി ചേച്ചിയില്ല ലജിച്ചവർ കുറിച്ചു കൊണ്ട് അവർ ലജ്ജിക്കേണ്ടി വരും അവർ ഒരിക്കലും ലജ്ജിച്ചിട്ടില്ല നാളെ അറിഞ്ഞിട്ടുന്നില്ല അതുകൊണ്ട് വീഴുന്നവരുടെ ഇടയിൽ അവർ വീണു പോകും അവരുടെ ദർശനകാലത്ത് അവർ വീ വെയ്യുമെന്ന് ഹോ അല്ല ചെയ്യുന്നു ഞാൻ അവരെ സംഭരിച്ചു കളയുന്ന ഹോഡുള്ള പാടും മുന്തിരി വളയും മുന്തിരിപ്പഴം ഉണ്ടാകില്ല അത്തിപക്ഷത്തിൽ അത്തിപ്പഴം ഉണ്ടാകുകയില്ല വിലയും പാടിപ്പോകും അവരെ ആക്രമിക്കുന്നവരെ ഞാൻ നിയമിച്ചിരിക്കുന്നു നാം അനങ്ങി അനങ്ങാതിരിക്കുന്നുണ്ട് കുടിവികഴി നാം ഉറപ്പുള്ള പെണ്ണങ്ങൾ വെച്ച് വന്ന് അവിടെ നശിച്ച് പോകാം നമ്മൾ പോകുടെ പാപം ചെയ്തുകൊണ്ട് നമ്മുടെ ധൈര്യമായ പോകാൻ നമ്മെ വെള്ളം കുടിപ്പിച്ച് നശിപ്പിച്ചിരിക്കുന്നു നാം സമാധാനത്തിനായി കാത്തിരുന്നു എന്നാൽ ഒരു ഗുണവും ഒന്നില്ല രോഗശമനത്തിനായി കാത്തിരുന്നു എന്നാൽ ഇത് അഭിനീതി അവൻ്റെ കുതിരകളുടെ ചിറാലിപ്പോൾ ധാന്യമെന്ന് കയറുന്നു അവൻ്റെ ആൺകുതിരകളുടെ മതഗർജനം കൊണ്ട് ദേശമൊക്കെ നിറയ്ക്കുന്നു അവ വന്ന് ദേശത്തെയും അതിലുള്ള സ്ഥലത്തെയും നഗരത്തെയും അതിൽ വസിക്കുന്ന ഒരു വീഴും കളയും സർപ്പങ്ങളെയും മന്ത്രം പഠിക്കാത്ത അങ്കികളെയും നിങ്ങളിടയിലായിരിക്കും അവർ നിങ്ങളെ കടിക്കു എന്ന ഹോളുടെ പാട് അയ്യോ എൻ്റെ സങ്കടത്തിൽ എനിക്ക് ആശ്വാസം വന്നെങ്കിൽ കൊള്ളായിരുന്നു എൻ്റെ മനസ്സ് വല്ലാതിരിക്കുന്നു കേട്ടോ ദൂരദേശത്ത് നിന്ന് എൻ്റെ ജനത്തിൻ്റെ പുത്രി സിയോനിൽ എഹോ വർഷിക്കുന്നില്ല അവളുടെ രാജ അവിടെ ഇല്ലയോ എന്നെ വിളിക്കുന്നു അവർ തങ്ങളുടെ ഉഗ്രങ്ങൾ കൊണ്ടും അന്യദേശങ്ങളിലെ മിഥ്യാമൂർത്തികൾ കൊണ്ടു എന്നെ കോവിപ്പിച്ച് തന്തിന് കൊയ്ത്ത് കഴിഞ്ഞ് പല ശേഖരം കഴിഞ്ഞ് നാം രക്ഷിക്കപ്പെട്ടിരുന്നില്ല എൻ്റെ ജനത്തിൻ പുത്രിയുടെ മുറിവിനോത്തേ ഞാൻ ഇന്നും ഉൾപ്പെട്ട് ദുഃഖിച്ച് നടക്കുന്നു സമ്മരം എന്നെ പിടിച്ചിരിക്കുന്നു അത്യാതൊരു സുഗന്ധ വൈദ്യം കിട്ടിയോ അവിടെ വൈദ്യനില്ലയോ എൻ്റെ ജനത്തിൻ പുത്രിക്ക് രോഗശമനം വരാതിരിക്കുന്നതുണ്ട്